ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ബൈബിളിൽ വാൾ അഥവാ സോഡ് എന്ന വാക്കിൻ്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള ക്ലാസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് ക്ഷണിക്കുന്നത്. Praise the Lord, hallelujah. ബൈബിളിൽ വാൾ അനൈക്യത്തെ അഥവാ ഭിന്നതയെ സൂചിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 34-ാം തിരുവചനം, ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്, സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 51-ാം തിരുവചനം, ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഭിന്നത എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ വാൾ എന്നത് അനൈക്യത്തിൻ്റെ അഥവാ ഭിന്നതയുടെ പ്രതീകമായാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് യേശുവിലുള്ള വിശ്വാസം മൂലം ഉണ്ടാകുന്ന ഭിന്നത അഥവാ അനൈക്യമാണ് വാളായി ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നർത്ഥം. Praise the Lord, hallelujah. മറിച്ച് സംഘർഷമുണ്ടാക്കുവാനാണ് യേശു വന്നത് എന്നല്ല യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. സംഘർഷം യേശുവിൻ്റെ വരവിൻ്റെ ഫലമല്ല, മറിച്ച് പരിണിത ഫലമാണ്. യേശുവിൻ്റെ സമാധാനത്തെ എതിർക്കുന്നവർ അഥവാ യേശുവിൽ വിശ്വാസമില്ലാത്തവർ കുടുംബത്തിലുണ്ടാകാം. ഫലത്തിൽ അത് യേശു മൂലമുണ്ടായ വാളായി അഥവാ അനൈക്യമായി തീരുന്നു എന്നർത്ഥം. ഈ പ്രവചനം അന്ന് മുതൽ ഇന്നു വരെ നിവൃത്തിയായി കൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ യേശു സമാധാന പ്രഭുവാണ്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 14-ാം തിരുവചനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. Praise the Lord. അതായത് സ്വർഗീയ സൈന്യത്തിൻ്റെ വ്യൂഹം കർത്താവിൻ്റെ ദൂതനോടുകൂടി പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആട്ടിടയന്മാർക്ക് കൊടുത്ത സന്ദേശമാണിത്. ഭൂമിയിൽ സമാധാന സ്ഥാപന ശുശ്രൂഷ പൂർണ്ണമാക്കാൻ യേശു പീഡ സഹന അനുഭവത്തിലേക്ക് പ്രവേശിച്ചു.
ഭൂമിയിൽ ദൈവം പ്രസാദിച്ച, ദൈവം സ്വന്തം ഇഷ്ടത്താൽ തിരഞ്ഞെടുത്തവർക്ക് സമാധാനം എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. സങ്കീർത്തനം 29:11, കർത്താവ് തൻ്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ, അവിടുന്ന് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. Praise the Lord. ഏശയ്യാ 9-ാം അധ്യായം 6-ാം തിരുവചനം പറയുന്നു, എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. Praise the Lord. Hallelujah. ഏശയ്യാ ഗ്രന്ഥത്തിലെ ഈ സൂചന മിശിഹായുടെ സമാധാനത്തെക്കുറിച്ചുള്ള ഏറ്റവും വ്യക്തമായ സൂചനയാണ്. Praise the Lord. Hallelujah. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 78-ാം തിരുവചനം, നമ്മുടെ ദൈവത്തിൻ്റെ കാരുണ്യാതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി, ആരാണ് ഉദയരശ്മി? യേശു നമ്മെ സന്ദർശിക്കുമ്പോൾ, ലൂക്ക 1:79 പറയാണ്, ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കുവാനും വേണ്ടിയാണ്. Praise the Lord. Hallelujah. ഈ വചനങ്ങൾ സക്രിയായുടെ പ്രവചനഗീതത്തിൽ യേശുവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപകനോട് പറയുന്ന ഭാഗമാണിത്. യേശുവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. Praise the Lord. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 32-ാം തിരുവചനം, ശിമയോൻ കുഞ്ഞിനെ അഥവാ യേശുവിനെ കയ്യിലെടുത്തു പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇവൻ ആരാണിവൻ? യേശു. വിജാതീയർക്ക് അഥവാ അന്ധകാരത്തിൽ കഴിയുന്നവർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയും ആണ്. Praise the Lord. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 4 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിനെ കഴിഞ്ഞില്ല. Praise the Lord. Hallelujah. അതായത് പാപത്തിൻ്റെ അഥവാ പിശാചിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നവരാണ് അന്ധകാരത്തിൽ കഴിയുന്നവർ എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്.
ആത്മീയ ജീവൻ നഷ്ടപ്പെട്ടവരാണവർ. എന്നാൽ യേശുവിൽ ആത്മീയ ജീവൻ ഉണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു എന്നർത്ഥം. Praise the Lord. 1 യോഹന്നാൻ 1-ാം അധ്യായം 5-ാം തിരുവചനത്തിൻ്റെ 2-ാം ഭാഗം പറയുന്നു, ദൈവം പ്രകാശമാണ്. 1 യോഹന്നാൻ 1:2 പറയുന്നു, ജീവൻ, അതായത് യേശു വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, അതിനെ സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. പിതാവിനോടുകൂടെ ആയിരുന്നതും ഞങ്ങൾക്ക് വെളിപ്പെട്ടതുമായ നിത്യജീവൻ ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു. Praise the Lord. Hallelujah. ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 2 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങൾ. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിനുമീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. Praise the Lord. 2 Corinthians 4:6 പറയുന്നു, അന്ധകാരത്തിൽ നിന്ന് പ്രകാശം ഉദിക്കട്ടെ എന്ന് അരുളി ചെയ്ത ദൈവം തന്നെയാണ് ക്രിസ്തുവിൻ്റെ മുഖത്ത് വെളിവാക്കപ്പെട്ട ദൈവ തേജസ്സിനെ പറ്റിയുള്ള അറിവിൻ്റെ പ്രകാശം ഞങ്ങൾക്ക് തരേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിച്ചിരിക്കുന്നത്. Praise the Lord. ദൈവം പ്രകാശമാണെന്ന് നമ്മൾ കണ്ടു. പ്രിയമുള്ളവരെ, ഇരുട്ട് ഒരു യാഥാർത്ഥ്യമല്ല. പ്രകാശം വരുമ്പോൾ ഇരുൾ മാറിപ്പോകും. ഉദാഹരണം, ഇരുട്ടുള്ള മുറിയിലേക്ക് ഒരു മെഴുകുതിരി വെട്ടം കടന്നു വരുമ്പോൾ അന്ധകാരം മാറിപ്പോകുന്നു. Praise the Lord. Hallelujah. നമുക്കറിയാം, റോഡിലെ റിഫ്ലക്റ്റേഴ്സ് വാഹനത്തിൻ്റെ ലൈറ്റ് അടിക്കുമ്പോൾ പ്രകാശിക്കും. ഇതുപോലെ പ്രകാശമാകുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തിൽ നമ്മളും പ്രകാശത്തെ മറ്റുള്ളവരിലേക്ക് പ്രതിഫലിപ്പിക്കുവാൻ കടപ്പെട്ടവരാണ് എന്നർത്ഥം. Praise the Lord. Hallelujah. ദൈവം അരുളി ചെയ്തു, വെളിച്ചം ഉണ്ടാകട്ടെ, വെളിച്ചം ഉണ്ടായി. യേശുവിൻ്റെ ജീവൻ ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശമാണ്. യോഹന്നാൻ 8:12 പറയുന്നു, യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. Praise the Lord. Hallelujah. നമുക്കും ഒന്ന് ആത്മശോധന ചെയ്യാം. യേശുവിനെ ധരിച്ച നമ്മൾ മറ്റുള്ളവർക്ക് യഥാർത്ഥത്തിൽ പ്രകാശമാകുന്നുണ്ടോ?
ചിരിക്കുന്നവരോട് മാത്രം ചിരിക്കുന്നവരാണോ നമ്മൾ? എന്നാൽ അത് പോരാ. ഏതൊരവസ്ഥയിലും ചിരിക്കാൻ സാധിക്കണം. യേശു ഏതു സാഹചര്യത്തിലും, അതായത് തിന്മയുടെ സാഹചര്യത്തിൽ പോലും അണയാത്ത പ്രകാശമായിരുന്നു. Praise the Lord. എന്നാൽ നമ്മൾ ശത്രുവിനെ കാണുമ്പോൾ പ്രകാശിക്കുന്നതിന് പകരം പലപ്പോഴും ഇരുളായി പോകുന്നില്ലേ? എന്നാൽ യേശു കുരിശിൽ കിടന്നുകൊണ്ടും സ്നേഹിച്ചു, ശത്രുക്കളോട് ക്ഷമിച്ചു. അങ്ങനെ അവർക്ക്, അതായത് ശത്രുക്കൾക്ക് പ്രകാശമായി തീർന്നു. Praise the Lord. Hallelujah. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം, ലൂക്കാ 2:3 മുതൽ 34 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങൾ. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളവുമായിരിക്കും. Praise the Lord. അങ്ങനെ അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. അതായത് ഈ പ്രവചനം യേശുവും ഇസ്രായേലും തമ്മിൽ ഉണ്ടാകാൻ പോകുന്ന ബന്ധത്തിൻ്റെ പ്രത്യേകത ചൂണ്ടിക്കാട്ടുന്നു. യേശു യഹൂദ ഇസ്രായേലിൽ ചേരിതിരിവിന് നിമിത്തമാകും. അവരിൽ അനേകർ യേശുവിനെ സ്വീകരിച്ച് രക്ഷ പ്രാപിക്കും. മറ്റനേകർ അവനെ നിരാകരിച്ച് നശിക്കും. യേശു ഒരേ സമയം സ്വീകരണത്തിൻ്റെയും നിരാകരണത്തിൻ്റെയും വിഷയമായിരിക്കുമെന്നർത്ഥം. Praise the Lord. Hallelujah. വാൾ വെട്ടിമുറിക്കാനുള്ളതാ. എങ്ങനെയാണ് ഈ വാൾ മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്നത്? നമുക്കറിയാം, യേശുവിന് 12 വയസ്സായപ്പോൾ ദേവാലയത്തിൽ പോയ സംഭവത്തിൽ മകൻ അമ്മയിൽ നിന്ന് വേർപെട്ട് ദൈവികമായ ആവശ്യപ്രകാരം തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ കഴിഞ്ഞുകൂടി. അവിടെ അവൾ വേർപാടിൻ്റെ അഥവാ ആ വെട്ടിമുറിക്കലിൻ്റെ വേദന അനുഭവിച്ചു. അവളുടെ ഹൃദയത്തിലൂടെ വാൾ കടന്നുപോയി. ഇസ്രായേൽ ഉണ്ടാകാനിരുന്ന വേർതിരിവും യേശുവിൻ്റെ കുരിശുമരണവും അമ്മയ്ക്ക് വേദന ഉണ്ടാകുമെന്ന സംഗതിയും മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ വാൾ കടക്കും എന്ന പ്രവചനത്തിൽ സൂചിതമാണ്. Praise the Lord. ശേഷം അടുത്ത എപ്പിസോഡിൽ.